ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്നത് കൊടുങ്ങല്ലൂർ ക്ഷേത്രമാണ്. ഇത് തൃശ്ശൂർ നഗരത്തിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് നീങ്ങി കൊടുങ്ങല്ലൂർ കേന്ദ്രമായി സ്ഥിതി ചെയ്യുന്നു. ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ ശ്രീ ഭദ്രകാളിയാണ്. ശ്രീ ഭദ്രകാളിയെ ആദ്യമായി കുടിയിരുത്തിയതും കൊടുങ്ങല്ലൂരിലാണ്. ഇത് ചരിത്രവുമായി ബന്ധമുണ്ട്. പശ്ചിമ സമുദ്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖവും വാണിജ്യ കേന്ദ്രവുമായിരുന്ന മുസിരീസ് എന്നറിയപ്പെടുന്ന പട്ടണമാണ് ഇന്ന് കൊടുങ്ങല്ലൂരായി മാറിയിരിക്കുന്നത്. പഞ്ചിമ നഗരത്തിലിരുന്ന് രാജ്യം ഭരിച്ച ചേരലാതൻ്റെ പുത്രൻ ചേരൻ ചെങ്കുട്ടവൻ കൊടുങ്ങല്ലൂരിൽ പ്രതിഷ്ഠിച്ച കണ്ണകി പ്രതിഷ്ഠയാണ് കൊടുങ്ങല്ലൂർ ഭഗവതി എന്ന് പറയപ്പെടുന്നു. ഈ പ്രതിഷ്ഠ കാലാന്തരത്തിൽ കാളിക്ഷേത്രമായി രൂപാന്തരം പ്രാപിച്ചുവെന്നും വിശ്വസിക്കുന്നു. കണ്ണകിയുടെ വീരോജ്വലമായ കഥ ജനഹൃദയങ്ങളിൽ ആഴത്തിൽ സ്വാധീനം നേടി. അവർ കൊടുങ്ങല്ലൂരിൻ്റെ അമ്മയായി മാറി. ഈ ക്ഷേത്രത്തിലെ മുഖ്യ ഉത്സവം മീനഭരണി, താലപ്പൊലി, നവരാത്രി. മീനഭരണി ദേവിയെ ആര കണ്ടാരാധിക്കാനുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ ഒത്തുചേരലാണ്. താലപ്പൊലി വ്രതശുദ്ധ കന്യകമാർ പൂജാദ്രവ്യങ്ങളടങ്ങിയ താലം വാദ്യഘോഷങ്ങളോട് ദേവിക്ക് സമർപ്പിക്കുന്നതാണ്. നവരാത്രി ജഗദാംബിക ആരാധനയാണ്. സ്ത്രീയെ ആദരിക്കുന്നിടത്ത് ഈശ്വര സാന്നിധ്യം ഉണ്ടാകും എന്നും പുരാണങ്ങളിൽ ഘോഷിക്കുന്നത്. ഇവിടെ ഈ അമ്പലത്തിന് മറ്റൊരു പേരുകൂടെയുണ്ട്, കൊടുങ്ങല്ലൂർ ശ്രീ കുരുംബ ഭഗവതി ക്ഷേത്രം. മറ്റ് പ്രധാന ചടങ്ങുകൾ തൃച്ചന്ദന ചാർത്ത്, ചാന്താട്ടം എന്നിവയാണ്.